ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സേനൻ സാറിനോടും അദ്ദേഹത്തിന്റെ മകനോടും ഉള്ള കടപ്പാട് വെച്ചിട്ടാണ് നിന്നോട് കുറച്ച് മാന്യത കാണിക്കുന്നത്, പോലീസ് സരയുവിനോട് പറയാണ്. മനോഹർ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷയാണ് അവനിപ്പോൾ അനുഭവിക്കുന്നത്. അതിന് നീ എന്തിനാ ശിക്ഷിക്കാനായിട്ട് നടക്കുന്നേ? നിന്റെ അച്ഛൻ അവന്റെ തലക്കടിച്ചെങ്കിൽ ഇനി അതിനും കൂടെ ചേർത്തായിരിക്കും നിന്റെ അച്ഛന് ശിക്ഷ കിട്ടാൻ പോകുന്നത്. ജരാനര വാദിച്ചാലും ഇനി രാഹുൽ പുറത്തു കിടക്കാൻ പോകുന്നില്ല. എന്നാൽ മനോഹർ രക്ഷപ്പെട്ടു വന്നാൽ അവന് ചിലപ്പോൾ ശിക്ഷയിൽ ഇളവ് കിട്ടിയെന്നിരിക്കും. പിന്നെ നിനക്കിപ്പോൾ സാമാന്യം തരക്കേടില്ലാതെ നല്ലൊരു ജോലി സേനൻ സാറിന്റെ മോനും മരുമോളും കൂടി തന്നിട്ടുണ്ടല്ലോ. നീ ഇപ്പോൾ ആ കമ്പനിയുടെ എഞ്ചിനീയറല്ലേ? ആ ജോലിയൊക്കെ ചെയ്ത് കുഞ്ഞിനെ നോക്കി സമാധാനത്തിൽ ജീവിക്കാൻ നോക്ക്. ജയിലിൽ കിടക്കുന്ന മനോഹർ കുഴപ്പക്കാരനായിരുന്നെങ്കിൽ നിനക്ക് വലിയ പ്രായമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും നല്ലൊരു ബന്ധം വന്നാൽ കൊച്ചിന് ചൂണ്ടിക്കാണിക്കാൻ ഒരച്ഛനെ കൊടുക്കാൻ നോക്ക്. ഇനി അങ്ങനെയുള്ള ഒരച്ഛനും എന്റെ മോൾക്ക് വേണ്ട സാർ. എന്റെ മോളെ നോക്കാൻ സാറിപ്പോൾ പറഞ്ഞവരൊക്കെയുണ്ട്, അത് മതി. എന്നാൽ പിന്നെ അച്ഛനെ ചൂടുകയറ്റാൻ മോളിങ്ങോട്ട് വരണ്ട. അവനെ ഞങ്ങളെല്ലാവരും കൂടി ഇട്ട് മെതിച്ചിട്ടുണ്ട്. ഇനി അവനെ ഈ ജയിലിൽ നിന്ന് മാറ്റുമ്പോൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടിരിക്കുക. ആ പോയിക്കോ. ഇനി അവനെ ഈ ജയിലിൽ നിന്ന് മാറ്റണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. ആ പോയിക്കോ. അവർ സന്തോഷത്തോടെയാണ് പോകുന്നത്. സാറേ എന്ന് വെച്ചാൽ മനോഹറിന്റെ കാര്യം തിരക്കാനാണ് അവർ എന്നും ഇങ്ങോട്ട് വരുന്നത്. ഇന്ന് അവർ പ്രതീക്ഷിച്ച ആ വാർത്ത തന്നെ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അതിന്റെ സന്തോഷം എന്തായാലും അവർക്ക് കാണുമല്ലോ. സരയു അവിടെ നിന്നും നേരെ പോയത് മനോഹറിനെ കിടത്തിയിരിക്കുന്ന റൂമിന്റെ ഭാഗത്തേക്കാണ്. അവിടെ രണ്ട് പോലീസിനെ കാവൽ നിർത്തിയിരുന്നു. അപ്പോൾ സരയു ഇടിച്ചു കയറി പോകുന്ന കണ്ടിട്ട് ചോദിക്കുകയാണ്, ഹലോ, എന്താ സാറേ? ഈ അകത്ത് കിടക്കുന്നത് എന്റെ ഭർത്താവാണ്, എനിക്കൊന്ന് കാണണം. അപ്പോഴാണ് ഡോക്ടർ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. എന്താ ഇവിടെ? ഈ കുട്ടിക്ക് അകത്ത് കിടക്കുന്നയാളെ ഒന്ന് കാണണമെന്ന്. ഇവരുടെ ഹസ്ബൻഡാണ് അകത്ത് കിടക്കുന്നതെന്ന്. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, ഇപ്പോഴും ഹസ്ബൻഡ് തന്നെയാണോ? ഇവരെ ഒരു കാരണവശാലും അകത്തേക്ക് കടത്തി വേണ്ട. ഇവരെ എന്നല്ല, ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ആരെയും. പറഞ്ഞത് കേട്ടല്ലോ, അകത്ത് കിടക്കുന്നവന്റെ ഭാര്യയായാലും മോളായാലും ആരായാലും കടത്തി വേണ്ട എന്നാ പറയുന്നത്. ഡോക്ടർ പറഞ്ഞാൽ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, അല്ലാതെ ഒരു രക്ഷയില്ല കൊച്ചേ. ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കേസല്ല. ഒന്നാമതേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ആകെ ഇളകിയിരിക്കുക. പക്ഷേ അവനെ ഇനി ഇതുപോലെ വെളിയിൽ കിട്ടില്ല. ഇപ്പോൾ തല തല്ലി പൊളിച്ച അച്ഛൻ വിട്ടിരിക്കുന്നത്. ഈ സമയം മുതലാക്കിയില്ലെങ്കിൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന ചതിയായിരിക്കും. സരയു നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഒന്നുകൂടി ചോദിക്കുകയാണ്, ഇരിക്കൂ.
എനിക്ക് മനോഹറിനെ ഒന്ന് കാണണം ഡോക്ടർ. ഞാൻ അയാളുടെ ഭാര്യ, എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ് അകത്ത് കിടക്കുന്നത്. ഉടൻ ഡോക്ടർ പറയാണ്, നിങ്ങളെ എനിക്ക് അറിയാത്തതൊന്നുമല്ലല്ലോ. എത്ര തവണ നിങ്ങൾ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ളതാ. അത് മാത്രമല്ല, കിരണിനെയും ചന്ദ്രസേനൻ സാറിനെയും നന്നായിട്ടറിയാം. ഈ ഹോസ്പിറ്റലിൻ്റെ കൺസ്ട്രക്ഷൻ പോലും കിരണിൻ്റെ കമ്പനിയാണ് നടത്തിയത്. എന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ അറിയുന്നയാളാ. ICUവിൽ കിടക്കുന്നയാളോട് കൂടുതൽ ശത്രുതയുള്ളത് നിങ്ങൾക്കാ. എനിക്കറിയാത്തതൊന്നുമല്ലല്ലോ നിങ്ങളുടെ കാര്യം. എൻ്റെ കുഞ്ഞിനെ അയാളെ കൊണ്ടുവന്ന് ഒന്ന് കാണിക്കണമെന്നുണ്ട്. ആരെ കൊണ്ടുവന്നാലും ഇവിടെ കാണാൻ പറ്റില്ല. പിന്നെ കുഞ്ഞിനെ വേണമെങ്കിൽ കൊണ്ടുവരാം. കുഞ്ഞിനെ കൊണ്ടുവന്നാൽ ഇവിടെ കാണിക്കാൻ വേറെ ആൾക്കാരുണ്ട്, അവർ കൊണ്ടുപോയി കാണിച്ചോളൂ. നിങ്ങളെ എന്തായാലും അകത്തേക്ക് വിടില്ല. സംശയമുള്ള ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അകത്തേക്ക് കടത്തിവിടരുത് എന്ന് പ്രത്യേകം പോലീസ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതും പറഞ്ഞ് കൂടുതൽ സമയം ഇവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അവരെ വിവരം അറിയിക്കേണ്ടി വരും. ഇത് എവിടുത്തെ നിയമമാണ് സാർ? ഭാര്യയ്ക്ക് ഭർത്താവിനെ കാണാനുള്ള അവകാശമില്ലേ? നിയമപരമായി ഞങ്ങൾ ഇതുവരെയും ബന്ധം പിരിഞ്ഞിട്ടില്ല. അയാൾ ഈ ഹോസ്പിറ്റലിൽ കടന്നിട്ടുണ്ട് തലയ്ക്കടിയേറ്റിട്ട്. ഇന്ന് നിങ്ങളുടെ അച്ഛനാണ് തലതല്ലി പൊളിച്ചതെങ്കിൽ അന്ന് അടിച്ചത് നിങ്ങളാണ്. മകൾക്ക് വേണ്ടിയാണ് അച്ഛൻ ഈ കൃത്യം ചെയ്തതെന്ന് ജയിൽ സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ ഭാഗം ജീവൻ പോയ ആളിൻ്റെ ബാക്കിയും കൂടിയും എടുക്കാനാണോ നിങ്ങൾ വന്നിട്ടുള്ളത്? മുക്കാൽ ഭാഗം ജീവൻ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടല്ലോ ഡോക്ടറെ. അതാണോ നിങ്ങളുടെ സങ്കടം? അതവസാനിപ്പിക്കാനാണോ വന്നത് എന്നാ ഞാൻ ചോദിച്ചത്. ഇതുവരെ എനിക്ക് അയാളോട് ദേഷ്യമായിരുന്നു. പക്ഷേ മരിക്കാൻ പോവുകയാണ് എന്നറിഞ്ഞപ്പോൾ കാണാനൊരു ആഗ്രഹം. അതുകൊണ്ടാണ് സാർ ഞാൻ വന്നത്. ഈ അഭിനയമൊന്നും ഇവിടെ വിലപ്പോവില്ല. നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കി പോകാൻ നോക്ക്. അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, എവിടെ പോയാലും ശരി ഞാൻ കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ തന്നെ എത്തും. അല്ലെങ്കിൽ ഞാൻ ആൾക്കാരെ വിടും അവനെ തീർക്കാൻ. അവൻ എന്തായാലും മരിക്കണം. അപ്പോൾ ഡോക്ടർ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? ഞാനൊന്നും ആലോചിച്ചില്ല. അവൻ മരിക്കുകയാണെങ്കിൽ ഡെഡ് ബോഡിയെങ്കിലും ഒന്ന് കാണിക്കുമോ? അത് കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അങ്ങനെ ഒരവസ്ഥ ഉണ്ടായാൽ ആർക്കും കാണിക്കാലോ. സരയു ഉടൻ പറയാണ്, ഞാൻ ഡോക്ടർക്ക് എതിരെ കംപ്ലൈൻറ്റ് ചെയ്യും. എനിക്കെൻ്റെ ഹസ്ബൻഡിനെ കാണാനുള്ള അവകാശം ഒരുക്കിയില്ല എന്ന് പറഞ്ഞ്. ആയിക്കോട്ടെ, ഇപ്പോഴേ കംപ്ലൈൻറ്റ് എഴുതി തയ്യാറാക്കി വെച്ചോളൂ. എനിക്ക് ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇവിടെ വന്നതെന്ന് പറഞ്ഞ് ഞാനാ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്. ഇതിന് മുമ്പും മനോഹറിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്ത കാരണത്തിൽ നിങ്ങൾക്കിവിടെ കേസുള്ളതല്ലേ? അല്ലെങ്കിലും നിങ്ങൾ മനോഹറിനെ തല്ലിയ കുറ്റത്തിന് അകത്തായനെ. ശരി, ഞാനൊന്നും പറയുന്നില്ല. മനുഷ്യരുടെ മനസ്സിന് എപ്പോൾ വേണമെങ്കിലും മാറ്റം ഉണ്ടാവാം. അതുകൊണ്ടാ ഒന്ന് കാണാൻ വന്നത്. പിന്നെ ദേഷ്യത്തോടെ സരയു അവിടെ നിന്നും എണീറ്റ് പോയി. നേരെ സരയു പോയത് കിരണിൻ്റെ അടുത്തേക്കാണ്. ആ കിരൺ പെട്ടെന്ന് ഞെട്ടിയിട്ട് നോക്കുകയാണ്. ഒരു സന്തോഷ വാർത്തയുണ്ട്. ഞാൻ ജയിലിൽ എത്തിയപ്പോൾ എനിക്കെൻ്റെ അച്ഛനെ കാണാൻ പറ്റിയില്ല. ജയിൽ സൂപ്രണ്ട് എന്നെ കാണിക്കാതിരുന്നതാ. എങ്കിലും അച്ഛനൊരു നല്ല കാര്യം ചെയ്തു. അവൻ്റെ തല അടിച്ച് പൊളിച്ചു ആ മനോഹറിൻ്റെ. കിരൺ അത് കേട്ടതും ഞെട്ടി. അപ്പോൾ സരയു ദേഷ്യത്തോടെ ചോദിക്കുകയാണ്, എന്താ എന്താ അത് കേട്ടപ്പോൾ നീ ഞെട്ടിയത്?
നിനക്ക് വിഷമമുണ്ട് അല്ലേ? അല്ല, അങ്ങനെ പെട്ടെന്ന് കേട്ടപ്പോൾ മുഖം മാറി എന്നേ ഉള്ളൂ. കിരൺ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഗംഗാപ്രസാദിനെ കൊല്ലാൻ സഹായിച്ച എനിക്കൊപ്പം നിൽക്കാം എന്ന് നീ പറഞ്ഞതാ. എന്തായാലും അവന്റെ തല തല്ലിപ്പൊളിച്ച് എന്നല്ലേ നീ പറഞ്ഞത്? ഇനി എന്ത് സഹായമാണ് വേണ്ടത്? അവൻ മരിച്ചിട്ടില്ല, അവൻ ICUയിലാ. ഞാൻ പോയിരുന്നു ഹോസ്പിറ്റലിൽ. പുറത്തൊക്കെ പോലീസ് കാവലാ. ഡോക്ടറോട് ചോദിച്ചപ്പോൾ ICUയിലേക്കും കടത്തിവിട്ടില്ല. പക്ഷേ നിനക്ക് പരിചയമുള്ള ഹോസ്പിറ്റലാ. നിനക്കവിടെ നിഷ്പ്രയാസം അകത്ത് കയറാൻ പറ്റും. നീ അവനെ കൊല്ലണം. ആ, ഏതായാലും ഞാൻ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയി നോക്കാം. അവൾ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറയാണ്. പോയിട്ട് എന്ന് പറഞ്ഞ് കിരണിന്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചെടുത്തിട്ട് പറയാണ്, അവനെ ഒന്ന് കൊന്ന് താ കിരണേ. ഗംഗാപ്രസാദിനേക്കാളും ഭീകരനാ, കണ്ണിച്ചോരയില്ലാത്തവനാ അവൻ. അങ്ങനെ ഒരുത്തൻ എന്റെ കുഞ്ഞിന്റെ അച്ഛനായിട്ട് ഉണ്ടെന്ന് ഈ ലോകം അറിയാൻ പാടില്ല. അത് മാത്രമല്ലല്ലോ, ഇപ്പം അവൻ അവകാശം പറഞ്ഞു തുടങ്ങിയില്ലേ? എന്റെ കുഞ്ഞിനെ കാണണം എന്ന് പറഞ്ഞു തുടങ്ങിയില്ലേ? ആ അപകടം ഒഴിവാക്കണം കിരണേ. ആ, നമുക്ക് നോക്കാം, നീ ഒന്ന് സൈലന്റ് ആവ്. ഇതൊരു ഗോൾഡൻ ചാൻസാണ്. ഇനി ഇതുപോലൊരു സാഹചര്യം ഒത്തുവരില്ല. ഞാൻ ശ്രമിക്കാം. സരയു വീണ്ടും പറയാണ്, എന്റെ അച്ഛൻ നല്ലവനല്ല, അതെനിക്കറിയാം. പക്ഷേ ഇക്കാര്യത്തിൽ അച്ഛനോട് എത്ര നന്ദി പറഞ്ഞാലും അത് അധികമാവില്ല. ഇങ്ങനെ എന്റെ കുടുംബത്തെ ദ്രോഹിച്ചപ്പോഴും അച്ഛൻ എന്റെ സന്തോഷം മുന്നിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കിരൺ പറയാണ്, നീ അങ്ങേരുടെ കാര്യമൊന്നും പറയണ്ട. സ്വന്തം അമ്മയ്ക്ക് പോലും മകളെ തിരിച്ചറിയാനുള്ള അവസ്ഥ ഉണ്ടാക്കിയില്ല അയാൾ. നീ അമ്മയെന്ന് വിളിച്ച സ്ത്രീയെ പോലും അയാൾ ഇത്രയും കാലം പറ്റിച്ചു. എനിക്കതറിയാം. നിനക്ക് എന്റെ അച്ഛനെക്കുറിച്ച് പറയുമ്പോൾ ദേഷ്യമാണെന്നും അറിയാം. എങ്കിലും മനോഹറിന്റെ കാര്യത്തിൽ അച്ഛൻ എന്റെ ഭാഗത്ത് നിന്നു. എന്നും നിന്റെ അച്ഛൻ നിന്റെ ഭാഗത്ത് തന്നെയാണല്ലോ. അതാണല്ലോ നീ ഇങ്ങനെ നശിച്ചത്. എന്റെ അച്ഛനോടുള്ള ദേഷ്യം മനോഹറിനോടുള്ള സിമ്പതിയായിട്ട് മാറരുത്. ഗംഗാപ്രസാദ് ഈ ലോകത്തില്ല എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമാണ്. അതുപോലെയാ എനിക്ക് ആ മനോഹറും. അതിനുള്ള അവസരം നീ ഉണ്ടാക്കണം. ഞാൻ ശ്രമിക്കാം, പരമാവധി ശ്രമിക്കാം. പക്ഷേ നീ അതിനു വേണ്ടി റിസ്ക് എടുക്കണ്ട. ശരി, നിന്നെ ഞാൻ വിശ്വസിക്കുക. എന്റെ കിരൺ സാറേ, വല്ല ഏടാകൂടമൊന്നും പിടിച്ച് തലയിൽ വെക്കല്ലേ. ഒന്നാമതേ ഗംഗാപ്രസാദ് ചാടിപ്പോയതിനു ശേഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാവരും മറുപടി പറയാൻ കഴിയാതെ നെട്ടോട്ടോടുകയാണ്. അതിന്റെ കൂടെ ഇനിയും ഒരു അറ്റംപ്റ്റ് നടത്തിയാൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അല്ലെങ്കിൽ തന്നെ അവനിപ്പോൾ നല്ല മാറ്റമുണ്ട്. ഈ അവസ്ഥയിൽ ഒരു കാരണവശാലും അവനെ കുരുതി കൊടുക്കാനായിട്ട് ഞാനായിട്ട് കൂട്ടു നിൽക്കില്ല. വൻ പോലീസ് സംഘമുള്ളതുകൊണ്ട് അകത്ത് കിടക്കാനൊന്നും പറ്റില്ലെന്ന് സരയുവിനെ ധരിപ്പിക്കണം സാറേ. കേട്ട് ബൈജു ചോദിക്കുകയാണ്, അല്ല അളിയൻ അവിടെ പോയാലും മനോഹറിനെ കാണാൻ പറ്റുമോ? അതൊക്കെ പറ്റും, എനിക്ക് പരിചയമുള്ള ഡോക്ടറല്ലേ. പിന്നെ ഡോക്ടർമാർക്ക് സാഹചര്യമെല്ലാം അറിയാം. നമ്മൾ അപകടകാരികളല്ലെന്നും പോലീസിന് അറിയാം. പിന്നെ പോലീസിനൊന്നും നമ്മളെ കടത്തിവിടാതിരിക്കാൻ ആവില്ല. എന്നാൽ സാർ എത്രയും പെട്ടെന്ന് അവിടെ പോയിട്ട് സരയു വന്നാൽ അവളെ കാണാൻ അനുവദിക്കരുത് എന്ന് പറയണം. ഹരിസാർ പറയാം. അവൾ അവിടെ പോയാൽ അവൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കും എന്നുള്ള കാര്യം ഉറപ്പാ. സരയു അവിടെ പോയിട്ട് വന്നിട്ടാണ് എന്നോട് ഈ വിവരമൊക്കെ പറഞ്ഞത്. ഡോക്ടർ അകത്തേക്ക് കടത്തിവിടാത്തതിൻ്റെ വലിയ വിഷമം അവൾക്കുണ്ട്. യാ, കല്യാണിയുടെ അച്ഛനും അമ്മുമ്മയും ഒക്കെ മാറിയില്ലേ? അതുപോലെ ഓരോരോ അനുഭവങ്ങൾ കൊണ്ട് മനോഹറും മാറിയിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് എൻ്റെയും കല്യാണിയുടെയൊക്കെ ധാരണ. ഇപ്പോൾ കല്യാണിയുടെ അച്ഛനും അമ്മുമ്മയും മാത്രമല്ലല്ലോ, ഒരു സമയത്ത് ഞാനും ബൈജുവും ഒക്കെ അങ്ങനെയായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും മനസ്സ് മാറിയില്ലേ? അതുപോലെ ഇപ്പോൾ അവൻ്റെയും മനസ്സ് മാറിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഇനി നന്നായാലും ഇല്ലെങ്കിലും ഒരു കാരണവശാലും സരയു ഒരു കൊലയാളിയാവാൻ പാടില്ല. കല്യാണിയും ഞാനും മറ്റുള്ളവരും ഒക്കെ അവളെ വെറുത്തിരുന്നത് ആ രാഹുൽ എന്ന രാക്ഷസൻ്റെ മകളായതുകൊണ്ട് മാത്രമായിരുന്നു. എന്നാലിപ്പോൾ അവൾ താരാൻ്റിയുടെ മകളാ, ചാരി ആൻറ്റിയുടെ വളർത്തു മകളാ. അതിലുപരി ഇപ്പോൾ സ്വഭാവം മാറിയ എൻ്റെ കളിക്കൂട്ടുകാരിയാണ്. അതുകൊണ്ട് എനിക്ക് അവളോട് ചെറിയ കടപ്പാടുണ്ട്. ഇപ്പോൾ നന്മയുടെ പാതയിലേക്ക് മാറിയ കൺമണി മോളുടെ അമ്മ ഒരിക്കലും ഒരു കൊലപാതകി ആവാൻ പാടില്ല. ജയിൽ പുള്ളിയാവാൻ അവൾ പാടില്ല. അങ്ങനെയായിപ്പോയാൽ നാളെ ആ കുഞ്ഞ് വളരുമ്പോൾ അവൾക്ക് എത്ര സുഖസൗകര്യങ്ങൾ ഉണ്ടായാലും അവളുടെ അച്ഛനും അമ്മയും ജയിൽ പുള്ളികളായിരുന്നു എന്നുള്ള ആ പേരുദോഷം ആ കുഞ്ഞിന് ഉണ്ടാവും. അത് മാത്രമല്ല സാറേ, സരയു ഇപ്പോൾ നല്ലൊരു സിവിൽ എഞ്ചിനീയറായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവളെ തെറ്റായ വഴിയിലേക്ക് നയിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഹരിസാറും പ്രത്യേകം പറഞ്ഞു കൊടുക്കുകയാണ്. അതെ, ഞാനേതായാലും ഡോക്ടറെ ചെന്ന് ഒന്ന് കാണാം. പിന്നെ കഴിയുമെങ്കിൽ മനോഹറിനെയും ഒന്ന് ചെന്ന് കാണാം. ശരി. കിരൺ നേരെ ഡോക്ടറെ അടുത്താണ് പോയത്. ഡോക്ടറെ കിരണിനെ കണ്ടപ്പോൾ പറയാണ്, ആ കിരണോ ഇരിക്കേ. ഡോക്ടർ, സരയു വന്ന് പറഞ്ഞു ജയിലിൽ കിടക്കുന്നവൻ തലപൊട്ടി ഇവിടെയാണെന്ന്. അയാളുടെ സ്കാനിങ് റിപ്പോർട്ടാണ് ഞാനിപ്പോൾ നോക്കിക്കൊണ്ടിരുന്നത്. നല്ല ഹെഡ് ഇഞ്ചുറിയാണ് പറ്റിയിരിക്കുന്നത്. പണിയായുധെടുത്ത് തലക്കടിച്ച് തല പൊട്ടിച്ചതാ. അയാൾക്ക് നല്ല സീരിയസാ. ഇടയ്ക്കൊന്ന് ബോധം തെളിഞ്ഞു. എന്നാലും ഇൻറ്റേർണൽ ബ്ലീഡിങ് കൂടുതലാണ്. രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് പോലും നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതിനിടക്കാ അയാളെ കൊല്ലുമെന്ന് പറഞ്ഞ് നടക്കുന്ന സരയു ഇവിടെ വന്നത്. ICUവിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ എനിക്ക് കാണണം എന്നാ പറഞ്ഞിരിക്കുന്നത്. വേണ്ട വേണ്ട ഡോക്ടർ, അവളെ ഒരിക്കലും കാണാൻ അനുവദിക്കരുത്. അവൾ അകത്തേക്ക് പോകുന്നത് തന്നെ അവനെ കൊല്ലാനാ. അവൾക്ക് വേണ്ടിയാണ് അവളുടെ അച്ഛൻ അവൻ്റെ തല തല്ലിപ്പൊളിച്ചത്. ആ, എനിക്കറിയാം കാര്യങ്ങളൊക്കെ. ജയിൽ സൂപ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എൻ്റെ അനുവാദമില്ലാതെ ആരെയും അകത്തേക്ക് കടത്തിവിടരുത് എന്ന് ഞാൻ പോലീസിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവനെ ഒന്ന് കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. കിരൺ അതിന് അപകടകാരിയല്ലല്ലോ. ആ, കിരൺ കയറി കണ്ടോളൂ. അവനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊന്നു തരണം എന്നാ സരയു എന്നോട് വന്ന് ആവശ്യപ്പെടുന്നത്. അവളുടെ മനസ്സ് എന്താണെന്ന് ഡോക്ടർ അറിയണം. അതിനുകൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. നിങ്ങളുടെ ഹിസ്റ്ററിയൊക്കെ എനിക്കറിയാലോ. പിന്നെ ആ കുട്ടി മെൻ്റൽ പേഷ്യൻ്റാണെന്നും എനിക്കറിയാം.
ICUവിൽ കിടക്കുന്നവൻ കാരണമാണ് അവളുടെ സമനില തെറ്റിയത്. അവൾക്ക് ഷോക്ക് വരെ കൊടുക്കേണ്ടി വന്നു. ഇപ്പോഴേതായാലും അവൾ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അവളിപ്പോൾ ഞങ്ങളുടെ കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. സിവിൽ എഞ്ചിനീയറായി കഴിഞ്ഞതാ. ഇപ്പോഴും ജോലി ചെയ്യാൻ നല്ല ഇൻട്രസ്റ്റാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നവൾ ഒരു കാരണവശാലും ജയിലിൽ പോകാൻ പാടില്ല. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ICUവിൽ കിടന്ന ആൾ മരിച്ചാൽ അവൾക്ക് ജീവിതം തിരിച്ചു കിട്ടുമോ? അവൻ ഇനിയും ഒരുപാട് കാലം ജയിലിൽ കിടക്കേണ്ടവനല്ലേ? അപ്പോൾ തന്നെ അയാൾ രക്ഷപ്പെടുമോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അവൻ്റെ പഴയകാല ചരിത്രമൊന്നും നോക്കണ്ട. ഈ അടുത്ത സമയത്ത് അവനെ കാണാൻ ഞാൻ പോയിരുന്നു. അവൻ ആകെ മാറി. അവനിപ്പോൾ അവൻ്റെ കുഞ്ഞിനോടും നല്ല സ്നേഹമുണ്ട്. അത് കിരൺ പറഞ്ഞത് 100% സത്യ. അബോധാവസ്ഥയിൽ പോലും കൺമണി കൺമണി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അയാൾ. ഞാൻ അന്വേഷിച്ചു ആരാണെന്ന്. അപ്പോൾ പറഞ്ഞു മോളാണെന്ന്. അവൻ നന്നായിട്ട് അഭിനയിക്കുന്നവനാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. പത്രത്തിൽ വന്ന അവൻ്റെ ഷോ ഒക്കെ ഞങ്ങൾ കണ്ടതാ. പക്ഷേ അർദ്ധബോധാവസ്ഥയിൽ ഒരാൾ ആരുടെയെങ്കിലും പേര് പറഞ്ഞാൽ അത്രമാത്രം ആ വ്യക്തി അയാളുടെ മനസ്സിലുണ്ടെന്നും വേണം കരുതാൻ. കുഞ്ഞിനെ കാണണം എന്ന് പറഞ്ഞ് അവൻ നിരന്തരം ഞങ്ങൾക്ക് കത്തെഴുതിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനും കല്യാണിയും കുഞ്ഞിനെ കൊണ്ടുപോയി അവനെ കാണിച്ചു. അവിടെ വേറൊരാൾ കൂടി അതിനകത്ത് കിടപ്പുണ്ടല്ലോ, സരയുവിൻ്റെ അച്ഛൻ. അയാൾ പിന്നീട് സരയുവിനെ കണ്ടപ്പോൾ ആ കാര്യം പറഞ്ഞു. ഇതിൻ്റെ പേരിൽ സരയു ഞങ്ങളോട് ഒരുപാട് വയലൻ്റായി ഡോക്ടർ. ആ വയലൻസിലൊന്നും കാര്യമില്ല കിരൺ. അവൻ്റെ സ്വഭാവം എന്തായാലും ശരി, ഇപ്പോഴും അവൻ അവൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ട്. ആ, ഞാൻ അവനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. ശരി. നേരത്തെ ഒന്ന് ബോധം വന്നിരുന്നു, പക്ഷേ ഇപ്പം മയക്കത്തിലാണോ എന്ന് പറയാൻ പറ്റില്ല. ഞാൻ ICUവിൽ വിളിച്ച് പറയാം കിരണിനെ കയറ്റിവിടാൻ. Thank you doctor. Okay. Kiran അവിടെ എത്തി മനോഹറിൻ്റെ അടുത്ത്. കിരണിനെ കണ്ടതും മനോഹർ പറയാണ്, സാറേ, സാറ് വന്നോ? വീണ്ടും അവൻ അതേ ചോദ്യം തന്നെ. എൻ്റെ കൺമണി മോളെ ഒന്ന് കാണാൻ പറ്റുമോ? ഇനി ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല സാറേ. എൻ്റെ സമയം അടുത്തെന്നാ തോന്നുന്നത്. അതിനു മുമ്പ് ഞാൻ മോളെ ഒന്നുകൂടി കണ്ടോട്ടെ പ്ലീസ് എന്ന് പറഞ്ഞ് അവൻ കിരണിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. കൊള്ളരുതാത്തവനാ, അതുകൊണ്ട് മോളെ കൊണ്ടുപോയി കാണിക്കരുത് എന്ന് സരയു പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് ഞാൻ കത്തയച്ചിട്ടും സാറിൻ്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഒന്നും ഉണ്ടാവാതിരുന്നത്. സരയു അറിയണ്ട, ഒരു തവണ, ഒരേ ഒരു തവണ എനിക്കെൻ്റെ മോളെ ഒന്ന് കാണാൻ പറ്റുമോ? നമുക്ക് നോക്കാം, നീ അധികമൊന്നും സ്ട്രെയിൻ ചെയ്യണ്ട. സാറിനറിയാലോ, കുറേ ദിവസമായിട്ട് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കണ്ണും കാതും കൂർപ്പിച്ച് നടക്കുമായിരുന്നു സരയുവിൻ്റെ അച്ഛൻ. അതിനുള്ള സാഹചര്യം അവസാനം ഒത്തുവന്നു. അയാൾ അത് മുതലാക്കി. മകൾക്ക് വേണ്ടി നിന്നെ കൊല്ലാൻ നടക്കുന്ന അയാൾ അയാളുടെ ഭാഗത്തുള്ള തെറ്റ് മനസ്സിലാക്കുന്നില്ലല്ലോ. നിന്നേക്കാളും ക്രൂരനാണ് അയാൾ. അത് പറഞ്ഞ് കിരൺ പോവാണ്. അപ്പോൾ മനോഹർ വീണ്ടും വിളിക്കുകയാണ്, സാറേ, ശരിക്കും ഗംഗാപ്രസാദ് മരിച്ചോ? അറിയില്ല. അവൻ ജീവനോടെയുണ്ടെങ്കിൽ സൂക്ഷിക്കണം സാറേ.
വീണ്ടും അവൻ കിരണിനെ വിളിച്ചിട്ട് പറയാണ്, സാറേ കൺമണി മോളെ കൊണ്ടുവരാൻ മറക്കല്ലേ സാറേ. അവിടെ കിരൺ സങ്കടത്തോടെ അവനെ നോക്കിയിട്ട് പോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.